Suriya നായകനായി എത്തിയ ആക്ഷൻ ചിത്രം Anjaan വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. സിനിമയുടെ ഒറിജിനൽ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി ചില സീനുകൾ കട്ട് ചെയ്ത വെർഷനാകും തിയേറ്ററുകളിലേക്ക് എത്തുക എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 3-4 വർഷമായി നിരവധി സിനിമകളാണ് റീ റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. പുത്തൻ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ചിത്രം വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ മികച്ച വിജയവും നേടുന്നുണ്ട്. സിനിമകൾ റിലീസ് ചെയ്ത വേളയിൽ തിയേറ്റർ എക്സ്പീരിയൻസ് നഷ്ടമായവർക്ക് ഇത്തരം റീ റിലീസുകൾ ആനന്ദമാണ്. വൻ വിജയം നേടിയ സിനിമകളും പരാജയപ്പെട്ട സിനിമകളും ഇന്ന് re-release ചെയ്യുന്നുണ്ട്. ആദ്യ റിലീസിൽ പരാജയപ്പെട്ട ചിത്രങ്ങൾ റീ റിലീസിൽ വിജയം നേടാറുമുണ്ട്. അതിനിടെ വൻ ഹൈപ്പിൽ റിലീസ് ചെയ്ത ബോക്സ് ഓഫീസിൽ വൻ പരാജയം നേരിട്ട ഒരു സിനിമ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. Suriya നായകനാക്കി Lingusamy 2014-ൽ റിലീസ് ചെയ്ത ആക്ഷൻ ചിത്രം അഞ്ചാനാണ് ഇപ്പോൾ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഗാങ്സ്റ്റർ ത്രില്ലർ സ്വഭാവത്തിലൊരുങ്ങിയ സിനിമ ബോക്സ് ഓഫീസിൽ വലിയ പരാജയമാണ് നേരിട്ടത്. മോശം പ്രതികരണം നേടിയ ചിത്രത്തിന്റെ തിരക്കഥയ്ക്കും മേക്കിങ്ങിനും വലിയ വിമർശനങ്ങളാണ് ലഭിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം 75 കോടി രൂപ ബജറ്റിലാണ് ചിത്രം പുറത്തിറങ്ങിയത്. എന്നാൽ 83.55 കോടി കളക്ഷൻ മാത്രമേ ചിത്രത്തിന് നേടാനായുള്ളൂ. തമിഴ്നാട്ടിൽ നിന്ന് 41.05 കോടിയും ആന്ധ്രയിൽ നിന്ന് 10.2 കോടിയുമാണ് ചിത്രം നേടിയത്. 5.6 കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ കേരളത്തിലെ കളക്ഷൻ. വിവരങ്ങൾ പ്രകാരം ചിത്രം 2025 നവംബർ 28-ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. സിനിമയുടെ നിർമ്മാതാക്കളായ തിരുപ്പതി ബ്രദേഴ്സാണ് re-release സംബന്ധിച്ച റിപ്പോർട്ടുകൾ പുറത്തുവിട്ടത്. സിനിമയുടെ ഒറിജിനൽ പതിപ്പിൽ നിന്ന് വ്യത്യസ്തമായി ചില സീനുകൾ കട്ട് ചെയ്ത വെർഷനാകും re-release ചെയ്യുക. samantha യാണ് ചിത്രത്തിൽ നായികയായി എത്തിയത്. വിദ്യുത് ജംവാൾ, മനോജ് ബാജ്പേയി, ദലിത് താഹിൽ, മുരളി ശർമ്മ, ജോ വല്ലൂരി, സൂരി തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Yuvan Shankar Raja സംഗീതമൊരുക്കിയ ചിത്രം സിദ്ധാർത്ഥ് റോയ് കപൂർ, എൻ സുഭാഷ് ചന്ദ്രബോസ് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.